Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചു. നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ട്, എല്ലാവരും നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ട്, ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ട്. കഴിഞ്ഞ രാത്രിയിലും കർത്താവ് നമുക്ക് നല്ല ഉറക്കം തന്നു. സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മുടെ കർത്താവ് നമ്മളെ ഉണർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ കൃപകൾക്കായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ആമേൻ. ഈ പകൽക്കാലവും അത്ഭുതകരമായി കർത്താവ് നമ്മളെ നടത്താൻ പോകുന്നത് ഓർത്ത് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ കരങ്ങളൊക്കെ ഉയർത്തിയിട്ട് കർത്താവിനോട് പറഞ്ഞ്, അങ്ങയുടെ ദയ വലുതാണ്, അങ്ങയുടെ കൃപ വലുതാണ്, എന്നോടുള്ള അങ്ങയുടെ സ്നേഹം വലുതാണ്, എന്നോടുള്ള അങ്ങയുടെ വിശ്വസ്തത വലുതാണ്. സ്തോത്രം പിതാ, സ്തോത്രം പപ്പ, സ്തോത്രം, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം. കഴിഞ്ഞ പകൽ കാത്തു പരിപാലിച്ചതിന് ഒരിക്കലൂടെ സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിന് ഒരിക്കലൂടെ സ്തോത്രം. ഈ പകൽ പ്രഭാതത്തിൽ ഉണർത്തിയതിന് ഒരിക്കലൂടെ സ്തോത്രം. ഈ പകൽക്കാലം ജയകരമായി ഈ രണ്ടാമത്തെ ദിവസം, ഉപവാസത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ഞങ്ങളെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിൻ്റെ കൃപകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങളങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. കഥാ ആമേൻ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, എഴുപത്തിയഞ്ചാം സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ദൈവമേ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, അങ്ങയുടെ നാമം അടുത്തിരിക്കുന്നു, ഞങ്ങൾ അങ്ങയുടെ അതിശയ പ്രവൃത്തികളെ ഘോഷിക്കുന്നു. ആമേൻ. അതിൻ്റെ ആറും ഏഴും ഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നു, കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപതിയാകുന്നു, അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപതിയാകുന്നു, അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു. ആമേൻ. അതിൻ്റെ ഒൻപതാം ഭാഗം പറയുന്നു, ഞാൻ ഞാനോ എന്നേക്കും പ്രസ്താവിക്കും, യാക്കോബിൻ്റെ ദൈവത്തിന് സ്തുതി പാടും. ഞാൻ എന്നേക്കും പ്രസ്താവിക്കും, യാക്കോബിൻ്റെ ദൈവത്തിന് എന്ത് ചെയ്യും? സ്തുതി പാടും. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ കർത്താവിനെ സ്തുതി പാടുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് ഒരു പുതിയ ദിവസം കൂടെ തന്നിരിക്കുക. അതുകൊണ്ട് ഈ ഉപവാസത്തിന്റെ ദിവസം കൂടുതൽ സമയം കർത്താവിനെ ആരാധിക്കണം, കൂടുതൽ സമയം പ്രാർത്ഥിക്കണം, കൂടുതൽ സമയം ദൈവവചനം ധ്യാനിക്കണം, കർത്താവിൻ്റെ സന്നിധിയിലിരിക്കണം കേട്ടോ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ചാട്ട്. ഞങ്ങളുടെ സ്വർഗീയ അപ്പാ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം പറയുന്നു. രാത്രിയിൽ ഞങ്ങൾക്ക് തന്ന നല്ല ഉറക്കത്തിനായിട്ട് ഒരിക്കലൂടെ സ്തോത്രം. പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയ കൃപകൾക്കായി സ്തോത്രം. ഈ പകൽക്കാലം ജയകരമായി നടത്തുന്ന കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ട് നന്ദി പറയുന്നു. അപ്പൊ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഉപവാസത്തോടും കർത്താവെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന അങ്ങയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തണമേ, പുതു കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ, പുതു ശക്തിയാൽ നിറയ്ക്കണമേ. കഴുകൻ ചിറകടിച്ചുയരുന്നത് പോലെ ഉയരുവാൻ വേണ്ടുന്ന ആത്മശക്തി, തൻ്റെ കുഞ്ഞുങ്ങളുടെ ഉള്ളത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം പകർന്നു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ ആ വലിയ നിറവ് കൊടുത്തവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. ആരെ അങ്ങ് കൈവിടുന്ന ദൈവമല്ലല്ലോ, ആരെ അങ്ങ് ഉപേക്ഷിച്ച് കളയുന്ന ദൈവമല്ലല്ലോ. അങ്ങയുടെ ബലമുള്ള കരങ്ങളിലേക്ക് അങ്ങയുടെ കുഞ്ഞുങ്ങളെ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ പകൽക്കാലം കർത്താവ് അവരെ ജയകരമായി നടത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നടത്തണമേ. ആത്മാവിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ച് ജീവിപ്പാൻ കർത്താവ് സഹായിക്കണം. രോഗികളായി ആരെങ്കിലും ഈ പകൽക്കാലമുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിച്ചും ഉപവസിച്ചും ഒക്കെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക ക്ഷീണങ്ങളുള്ളവരുണ്ട്. അവൻ തലവേദന വരുന്നവരുണ്ട്, വയറിനകത്ത് അസ്വസ്ഥതകൾ വരുന്നവരുണ്ട്. ഇവരെയൊക്കെ ഞങ്ങൾ അങ്ങനെ കൈകളിലേക്ക് തരുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ വർഷത്തെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും അതിനകത്തൊക്കെ പൂർണ്ണ ജയം യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ. മൈഗ്രീൻ മാതിരിയുള്ള ഹെഡേക്കുകൾ, വയറിനകത്തെ വേദനകൾ, അസ്വസ്ഥതകൾ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യം, പൂർണ്ണ സ്വസ്ഥത ഈ ഉപവാസ പ്രാർത്ഥനയിൽ കർത്താവെ അങ്ങ് കൊടുക്കുന്ന കൃപകൾക്കായി സ്തോത്രം. അങ്ങയുടെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് കൈ താങ്ങുന്ന കൃപകൾക്കായിട്ട് നന്ദി പറയുന്ന കർത്താവെ. അതുപോലെ കർത്താവെ, മറ്റേതെങ്കിലും ഭാരത്താൽ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ കരങ്ങളിലേക്ക് തരുന്നു. ഏത് രോഗമാണെങ്കിലും അതിന് വൈദ്യൻ അങ്ങാകിയാൽ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവൻ കിടക്കയിൽ എഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കുന്നവർ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റിരിക്കട്ടെ. അവർ എഴുന്നേറ്റ് നടക്കട്ടെ, അവർ യേശുവിനെ മഹത്വപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് അവരുടെ ജീവിതത്തിലൂടെ ലോകമറിയുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കട്ടെ, ഇരിക്കട്ടെ, എഴുന്നേറ്റ് നടക്കട്ടെ. ദൈവകൃപ കൊണ്ട് അവരെ നിറയ്ക്കുന്ന വൻ കൃപകൾക്കായി സ്തോത്രം. അതുപോലെ കർത്താവെ, ജീവിതത്തിൽ മറ്റു പല ഭാരങ്ങളാൽ പ്രയാസങ്ങളാൽ കഴിയുന്നവരെ ഓർക്കുന്നു. കർത്താവെ, അവർക്കും വിടുതൽ കൊടുത്തവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ കർത്താവെ പ്രാർത്ഥനയും ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപകൾക്കായിട്ട് നന്ദി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ വേണ്ടുന്ന വിടുതലുകളും സമാധാനവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകട്ടെ. പ്രത്യേകിച്ച് ഈ ഫാസ്റ്റിംഗ് പ്രയറിൻ്റെ രണ്ടാമത്തെ ദിവസം, ഈ രണ്ടാമത്തെ ദിവസം നമ്മൾ വായിക്കുന്ന വേദഭാഗം മത്തായിയുടെ സുവിശേഷം ആറ് മുതൽ പത്ത് വരെയും, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം, റോമൻ റോമൻസിൻ്റെ പുസ്തകം ആറ് മുതൽ പത്ത് വരെ, വെളിപ്പാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായമാണ് നമ്മൾ വായിക്കേണ്ടത്. ഇന്നലെ വായിച്ച് തീർത്ത് എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അതിൻ്റെ തുടർമാനമായ ഭാഗങ്ങൾ വായിക്കണം. ഇന്നലെ വായിച്ചതിനകത്ത് എന്തെങ്കിലും പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് ഇന്ന് വായിക്കണം. നാളത്തേക്കിന് പെൻഡിങ് വെക്കല്ല് കേട്ടോ, കേട്ടോ, ശ്രദ്ധിച്ചോ. നാളത്തേക്കിന് ഒരു കാരണവശാലും ബൈബിള് വായിക്കണയിൽ പെൻഡിങ് വെക്കരുത്. എന്ത് വില കൊടുത്തും അത് വായിച്ച് നിങ്ങൾ എടുക്കണം. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിന്നെ അത്യാവശ്യമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അയച്ചു തരിക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അത്യാവശ്യമായ വിഷയങ്ങൾ അല്ലാതെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം കൊടുത്തേക്കാം, പാസ്റ്റർമാരുടെ കൊടുത്തേക്കാം, അല്ല ഉപദേശിമാരുടെ കൊടുത്തേക്കാം എന്നുള്ള വിഷയമല്ല. വെരി ജെന്യൂൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ മാത്രമുണ്ടെങ്കിൽ അയച്ചു തന്നാൽ വൈകിട്ട് നമ്മൾ മീറ്റിങ്ങിൽ നമ്മൾ ഒരുമിച്ച് അത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നലത്തെ ചിന്തിച്ച അതേ ഭാഗം ത്തിലേക്ക് നമ്മൾ വീണ്ടും വരിക. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ വാക്യം. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പൊ ഇന്നലത്തെ പ്രഭാതത്തിലെ സന്ദേശത്തിൽ നമ്മളെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ചത് പ്രാർത്ഥനയും ഉപവാസവും എന്നതായിരുന്നു. അതായത് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കാണ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിനാണ് ഈ ദിവസങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആഹാരം മാറ്റിവെക്കുന്നതിനേക്കാൾ ഉപരി പിന്നെന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? പ്രാർത്ഥിക്കുന്നതിനും ദൈവവചനം ധ്യാനിക്കുന്നതിനും കർത്താവിൻ്റെ വചനം പഠിക്കുന്നതിനുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ഇന്നലെ നമ്മൾ ധ്യാനിച്ചു. എന്ന് അത് കേട്ടിട്ടില്ലെങ്കിൽ ഇന്നലത്തെ മോർണിംഗ് മെസ്സേജ് ഒന്നുകൂടെ കേൾക്കുക, അല്ലെങ്കിൽ കേട്ടതാണെങ്കിൽ പോലും ഒന്നുകൂടെ കേൾക്കുക. അപ്പോൾ ഉപവാസം എന്ന് പറയുന്ന ആഹാരം മാറ്റിവെക്കുന്നതിനേക്കാൾ ഉപരി, ആഹാരം വെടിയണം, ആഹാരം വെടിയുന്നതിനേക്കാൾ ഉപരി കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നതിനാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് നമ്മൾ ഈ ബൈബിൾ റീഡിങ് ചലഞ്ചൊക്കെ ഇട്ടിരിക്കുന്നത്. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, അങ്ങനെ അവർ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ നിയോഗങ്ങളെ അവർക്ക് ലഭിക്കുക. അപ്പം ഈ ട്വൻറ്റി വൺ ഡേയ്സ് ഫാസ്റ്റിങ്ങിൽ നമുക്കും ചില നിയോഗങ്ങളെ പ്രാപിക്കണം. എങ്ങനെ ഇരിക്കുന്നവരെ ദൈവസന്നിധിയിൽ ജെന്യൂനായിട്ടിരുന്നെങ്കിൽ മാത്രമേ, കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു കൊടുത്ത് ഇരുന്നെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള നിയോഗങ്ങളെ നമുക്ക് പ്രാപിക്കാൻ പറ്റുള്ളൂ. ഇവരിങ്ങനെ പ്രാർത്ഥിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്തു പറയുന്നു? പൗലു ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോൾ ഇവർ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരിക്കുമ്പോൾ അവർ ദൈവശബ്ദം കേൾക്കുവാൻ ഇടവന്നു, അവർ നിയോഗം പ്രാപിക്കുവാൻ ഇടവന്നു. അങ്ങനെ ആ നിയോഗത്താൽ അവർ ശൗലിനെയും ബർന്നബാസിനെയും സുവിശേഷ പ്രചരണത്തിനായിട്ട്, അല്ലെങ്കിൽ സഭയുടെ വളർച്ച ആരംഭിക്കുക. അവിടുന്ന് അവിടുന്ന് സഭ വീണ്ടും പടർന്ന് പന്തലിക്കാൻ പോവുക. അപ്പം ഇങ്ങോട്ട് നോക്കിക്കേ, സഭ പടർന്ന് പന്തലിക്കണമെങ്കിൽ എന്താവശ്യമുണ്ട്? വളർച്ച ആവശ്യമാണോ? നിങ്ങളുടെ ജീവിതത്തിൽ എവിടെ നിങ്ങളായിരിക്കുന്ന ഏത് സ്ഥിതിക്കും നിങ്ങൾ വളർച്ച, നിങ്ങളെ വളരാനാണ് വിളിച്ചത് കേട്ടോ, വളരാനാ വിളിച്ചത്. നമ്മളൊരു ഒരു തൈ നടുന്നത് അത് വളരാനാണെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വീണ്ടും ജന്മം പ്രാപിച്ച ദൈവത്തിൻ്റെ പൈതലാണോ? നിങ്ങളുടെ ജീവിതം മുന്നോട്ടാണ് പോകുന്നത്, പുറകോട്ടല്ല. നിങ്ങളെ വളരാനാണ് വിളിച്ചത്. പക്ഷേ വളരാനുള്ള എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനനുകൂലമായ കാലാവസ്ഥ എന്ന് പറയുന്നത്, ആമേൻ, അതിന് തക്ക രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇവിടെ ദൈവമക്കളുടെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമായ കാര്യമാണ് പ്രാർത്ഥനയും ഉപവാസവും. ഇവർ പ്രാർത്ഥിച്ച് ഉപവസിച്ചിരിക്കുമ്പോഴാണ് എന്തു വരുന്നത്? നിയോഗം വരുന്നത്. എന്താ നിയോഗം? ഏയ്, നിങ്ങൾ ഇനി ശൗലിനെയും ബർന്നബാസിനെയും അവൻ കൈവച്ച് അനുഗ്രഹിച്ച് അവരെ ഞാൻ വിളിച്ച വേലയ്ക്കായിട്ട് ഇവിടെ അവരങ്ങോട്ട് പോകുന്നു. സഭ വളരുവാൻ തുടങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് അസാധാരണമായ വളർച്ച, നിങ്ങളുടെ സഭയ്ക്ക് അസാധാരണമായ വളർച്ച, നിങ്ങളുടെ ബിസിനസ്സിന് അസാധാരണമായ വളർച്ച, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലും നിങ്ങളുടെ ജോലിയിലുമൊക്കെ ചില ഉയർച്ചകൾ കർത്താവ് നൽകും. പക്ഷേ ആ പ്രാ ചേർന്നിരുന്നോണം, പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ കർത്താവിനോട് പറ്റിയിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിയോഗങ്ങളെ കിട്ടും. ചിലത് ചെയ്യുവാൻ കർത്താവ് പറയും. നമുക്കറിയാം, പ്രാർത്ഥിക്കുന്ന അനന്യാസിന് നിയോഗം കിട്ടുകയാണ്. പ്രാർത്ഥിക്കുന്ന അനന്യാസിനോട് ആ അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ പറയുന്നത്, ആ നീ ചെന്നിട്ട് ആമേൻ, നീ അവിടെ ചെന്ന് അവനോട് കർത്താവ് എന്നെ പറയുന്നത് ദർശനത്തിൽ അനന്യാസ് എന്ന് വിളിച്ചു. കർത്താവ് അടി അനന്യാസ് കർത്താവ് അടിനിത എന്ന് വിളി കേട്ടു. അവൻ പ്രാർത്ഥിക്കുന്നു. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്ത് വന്ന് താൻ കാഴ്ച പ്രാപിക്കണമെന്ന് തൻ്റെ മേൽ കൈവെക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ അവൻ സഭയുടെ അടുത്ത ലെവലിലേക്ക് പോകുവാനുള്ള, പൗലോസിനെ വേർതിരിക്കുവാനുള്ള നിയോഗം പ്രാർത്ഥിക്കുന്ന അനനിയാസിന്റെ മേൽ ദൈവം കൊടുക്കുകയാണ്. കണ്ടോ? അപ്പൊ അനനിയാസ് നിയോഗത്തോടുകൂടിയാ ശൗലിന്റെ ഭവനത്തിലേക്ക് പോകുന്നത്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നിയോഗത്തോടുകൂടി ചിലയിടത്തേക്ക് കയറി ചെല്ലുവാൻ, നിയോഗത്തോടുകൂടെ ചിലരോട് ചിലത് സംസാരിക്കുവാൻ, ദൈവിക നിയോഗത്തോടുകൂടെ ചിലതൊക്കെ ഡിക്ലെയർ ചെയ്യുവാൻ ഈ ഉപവാസ പ്രാർത്ഥനയിൽ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ, കർത്താവിൽ നിന്ന് കേട്ടിരിക്കുമ്പോൾ, ദൈവവചനം ധ്യാനിച്ചിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് നിയോഗം തരും. മോനെ, നീ അത് ചെയ്യ്, അവരോട് നീ ഇന്ന കാര്യം പറ, ഇന്നടത്ത് നീ ഒരു ആപ്ലിക്കേഷൻ കൊടുക്ക്, ഇന്ന ഒരു കാര്യം നീ ആരംഭിക്ക്, ഇന്നടത്തോട്ട് നീ ചെല്ല്, ഇന്നടത്ത് ചെന്ന് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്. അവൻ അങ്ങനെയുള്ള നിയോഗങ്ങൾ കിട്ടണമെങ്കിൽ കർത്താവിനോട് ചേർന്നിരിക്കണം. നമുക്കറിയാലോ, എത്രയോ ഉദാഹരണങ്ങൾ പല കർത്താവിൻ്റെ ദാസന്മാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് അവർക്ക് ഹോട്ടൽ മുറി വെളിപ്പെടുത്തി കൊടുത്തി. ആ ഇന്ന മുറിയിൽ ചെന്ന്, ആ ഹോട്ടലിൻ്റെ ഇന്ന മുറിയിൽ ചെന്ന് കൊട്ടി വിളിച്ചപ്പോൾ അവർ ആത്മഹത്യക്ക് വേണ്ടി ആഗ്രഹിച്ച് അവിടെ ഇരിക്കുന്നവരായിരുന്നു. അല്ലെങ്കിൽ പരാജയപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരാ. ഇത് ആർക്കാ കിട്ടുന്നത്? പ്രാർത്ഥനയിലിരിക്കുന്നവർക്കാണ് നിയോഗങ്ങൾ കിട്ടുന്നത്. അനന്യാസിന് നിയോഗം കിട്ടുകയാ, പോയി ശൗലിനെ അഭിഷേകം ചെയ്യുവാൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഈ ഉപവാസ പ്രാർത്ഥന വെറുതെ ഒരു സമരമായി മാറരുത്. ഈ പ്രാർത്ഥനയും ഉപവാസവും വെറുതെ ഒരു ചടങ്ങായി മാറരുത്. ആണ്ടർതിയാണല്ലോ എന്ന് പറഞ്ഞൊരു ചടങ്ങായി മാറാതെ, ആമേൻ, ഉയരത്തിൽ നിന്ന് നിയോഗങ്ങളെ പ്രാപിച്ച് ആ നിയോഗത്തോടുകൂടി ചിലരെ പോയി കാണുവാൻ, ആ നിയോഗത്തോടുകൂടി ചിലത് സ്റ്റാർട്ട് ചെയ്യുവാൻ, ആ നിയോഗത്തോടുകൂടി ചിലരെ കൈവച്ച് അനുഗ്രഹിക്കുവാൻ, ആ നിയോഗത്തോടുകൂടി ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ആ നിയോഗത്തോടുകൂടി ചിലത് ചിലത് ചെയ്യുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ചില നിയോഗങ്ങളെ തരുന്ന പ്രാർത്ഥനയും ഉപവാസവുമായി മാറട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ആമേൻ, അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ കൊർന്നല്യോസിനെ നമുക്ക് കാണാൻ കഴിയും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൊർന്നല്യോസിനെ ദൂതൻ സ്പഷ്ടമായി ഇറങ്ങി വരുന്നത് കാണാൻ കഴിഞ്ഞത്. ഹല്ലേലൂയ. അപ്പോൾ കൊർന്നല്യോസിന്റെ കുടുംബത്തിന് ശാശ്വതമായ വിടുതലിന് ആവശ്യമായ സുവിശേഷം കേൾക്കുവാൻ പത്രോസിനെ വിളിക്കുവാൻ അഡ്രസ്സ് ഉൾപ്പെടെ പറഞ്ഞു കൊടുക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൊർന്നല്യോസിന്റെ അടുക്കിലേക്കാണ്. Thank you Jesus. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പത്രോസ് പത്രോസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, ആ പത്രോസ് പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറാം മണി നേരത്ത് പ്രാർത്ഥിപ്പാൻ വെൺമാടത്തിൽ കയറി. ആ പ്രാർത്ഥിപ്പാൻ വെൺമാടത്തിൽ കയറിയപ്പോൾ അവൻ ദർശനത്തിലൂടെ പത്രോസിനോടും സ്വർഗത്തിലെ ദൈവം നിയോഗം കൊടുക്കുക, നീ പോയി കൊർന്നല്യോസിന്റെ ഭവനത്തിലേക്ക് ചെല്ലാൻ. ഇന്ന് പ്രഭാതത്തിൽ ഈ ഉപവാസ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, ഈ ഉപവാസം കർത്താവിനോടുകൂടെ ഇരിക്കുന്നത് ഹല്ലേലൂയ നിയോഗങ്ങൾ പ്രാപിപ്പാൻ ഇടവരണം. അങ്ങനെ നമുക്കൊരാഗ്രഹം വേണം. അല്ലാതെ ആ എല്ലാവരും ഉപവസിക്കുന്നു, എല്ലാവരും ഒരു നേരം ആഹാരം കഴിക്കുന്നില്ല, രണ്ട് നേരം ആഹാരം കഴിക്കുന്നില്ല, മൂന്ന് നേരം കഴിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും കഴിക്കുന്നില്ല എന്നുള്ളതല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കേൾക്കാൻ, പ്രാർത്ഥിക്കുവാൻ, കൂടെ ഇരിപ്പാൻ നമ്മൾ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ ഈ പ്രാർത്ഥനയിലും ഉപവാസത്തിലും നമുക്കതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ ചെവികളെ നമ്മൾ ട്യൂൺ ചെയ്യുക കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ. നമ്മുടെ കണ്ണുകളെ നമ്മൾ ക്ലീൻ ചെയ്യുക കർത്താവിനെ കാണുവാൻ. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തെ നമ്മൾ ഒരുക്കുക. എന്തിനാണെന്നറിയാമോ? കർത്താവിൻ്റെ ചിന്തകൾ കൊണ്ട് ആമേൻ കർത്താവ് നമ്മളെ നിറയ്ക്കുവാൻ വേണ്ടി നമ്മൾ ഒരുക്കുക. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ ഉപവാസ പ്രാർത്ഥനയിൽ കർത്താവെ, ഈ രണ്ടാമത്തെ ദിവസം നിയോഗങ്ങൾ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. സ്വർഗീയ നിയോഗങ്ങൾ. ആമേൻ. നീ പോയി ശൗ പൗലോസിൻ്റെ ശൗല് ശൗലിൻ്റെ അടുക്കൽ ചെന്ന് ശൗലിനെ അഭിഷേകം ചെയ്യാൻ നിയോഗം കൊടുത്തതുപോലെ, ആമേൻ, അന്ത്യോക്യയിലെ ദൈവസഭയ്ക്ക് ശൗലിനെയും ബർന്നബാസിനെയും ആമേൻ വേർതിരിപ്പാൻ നിയോഗം കൊടുത്തതുപോലെ, ആമേൻ കൊർന്നല്യോസിനെ ആമേൻ പത്രോസിനെ ആളയച്ച് വിളിപ്പാൻ നിയോഗം കൊടുത്തതുപോലെ, പത്രോസിനോട് കൊർന്നല്യോസിന്റെ ഭവനത്തിലേക്ക് പോകുവാൻ നിയോഗം കൊടുത്തതുപോലെ, ചില നിയോഗങ്ങൾ ഈ പ്രാർത്ഥനയിലും ഉപവാസത്തിലും തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ ബിസിനസ്സിനെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, സഭയെക്കുറിച്ച്, ആത്മീക വളർച്ചയെക്കുറിച്ചൊക്കെയുള്ള നിയോഗങ്ങൾ പ്രാപിപ്പാൻ ഈ പ്രാർത്ഥനയും ഉപവാസവും മുഖാന്തരമാക്കണം. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരെ ബ്ലസ് ചെയ്യുന്ന കർത്താവ്, കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാനുള്ള ബലം പകർന്നാട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം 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 അനുഗ്രഹിക്കട്ടെ. മറക്കണ്ട, പ്രാർത്ഥനയും ഉപവാസവും കണ്ടിന്യൂ ആണ്. കർത്താവിൻ്റെ കൂടെ ഇരിക്കുക. തിരുഹിതമോ ദൈവഹിതമായാലും ഒന്നിച്ചുമായിട്ട് നമുക്ക് ആരാധിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.